Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ വീഡിയോ ഇന്നലെ വൈകുന്നേരമല്ലേ ഞാൻ ഇടേണ്ടത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ വീഡിയോ ഇടാഞ്ഞത് ഞങ്ങൾ ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ രാത്രിയിൽ ബാർബിക്യൂനൊക്കെ പോയി, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇന്ന് പകലിടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. പിന്നെന്താണ്, ഇത് ഇന്ന് വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പം മൂന്നാമത്തെ ദിവസം ഞാൻ വെയിറ്റ് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസം നമുക്ക് വെയിറ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്കും വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറന്നു പോകരുതേ. ആദ്യം തന്നെ നമുക്ക് വെയിറ്റ് നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെയിറ്റ് 73.7 ആണ്. അപ്പോൾ നിങ്ങൾ രണ്ടാം തീയതി വെയിറ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, 73.9 ആയിരുന്നു. ഇന്നലെ മൂന്നാം തീയതി, ഇന്നലെ ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. കാരണം പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ടാം തീയതി രാത്രിയിൽ പുറത്തു പോയി ഫുഡ് കഴിച്ചതുകൊണ്ടാണ് വെയിറ്റ് നോക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും അന്നേരം വെയിറ്റ് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ നാലാമത്തെ ദിവസം രാവിലെ ഞാൻ വെയിറ്റ് നോക്കുമ്പോൾ എനിക്ക് 73.7 ആണ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കൂട്ട് തന്നെ പുറത്തു പോയി ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ തൊട്ട് പിറ്റേ ദിവസം വെയിറ്റ് നോക്കണ്ട. ആ ദിവസം ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞുള്ള ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഇന്നലെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അരിയാഹാരം കഴിച്ചു എന്ന് കരുതി നമ്മുടെ വെയിറ്റൊന്നും കൂടത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ വൈകുന്നേരം ബാർബിക്യൂവിന് പോയിന്ന്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ദാണ്ട് തീയൊക്കെ കത്തിക്കുന്ന ആ ഒരു വീഡിയോ ആണിത്. പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? എന്തായാലും നിങ്ങൾ പറയണം വെയിറ്റ് കുറയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടോ. വെറുതെ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, നിങ്ങൾ കമൻറ്റ് ഇടണം. എന്നാലേ ഞാൻ ഓരോ ദിവസവും മാറി മാറി വീഡിയോ ആയിട്ട് വരുത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എനിക്കും മടിയാവും. ഞാൻ മീനൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം കനലൊക്കെ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നല്ല ടേസ്റ്റായിരുന്നു. രണ്ട് ഫിഷാണ് ഗ്രില്ല് ചെയ്യാൻ എടുത്തത്. ഇതിന് മസാല ചേർക്കുന്നതൊക്കെ പണ്ടത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ മീൻ എങ്ങനെയാണ് ഫോയിൽ പേപ്പറിൽ പൊള്ളിക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് ഞങ്ങൾ പുറത്തു പോയി മീനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിച്ചത് മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. പിന്നെ ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഫുഡൊക്കെ നമുക്ക് നോക്കണ്ടേ. നാലാമത്തെ ദിവസം ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ താമസിച്ച് എണീറ്റ്. അപ്പോൾ ഒരു ആപ്പിളാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ആപ്പിൾ ആദ്യം കഴിച്ചു.
പിന്നെ ലഞ്ചിന് ഞാൻ വലിയൊരു കുബൂസും അതിൻ്റെ കൂടെ നെയ്മീൻ കറി വെച്ചതായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയാണ് കുടിച്ചത്. ഇതിൻ്റെ കൂടെ വേറൊന്നും കഴിച്ചില്ല. പിന്നെ നേരെ നമ്മൾ ചുടാനായിട്ട് പോയല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഫിഷ് കഴിക്കുമ്പം എനിക്കും കഴിക്കണമല്ലോ. അതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെയുള്ളത് കഴിക്കാം. ഫിഷ് ഗ്രില്ല് ചെയ്തതും ഒക്കെ കഴിക്കാം. ഞാൻ അതിൻ്റെ കൂടെ കുബൂസും വീട്ടിൽ തന്നെ ആക്കിയ കുറച്ച് ഹമൂസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഗാർലിക് സോസ് ഞാൻ ഉണ്ടാക്കിയില്ല. അതാകുമ്പോൾ ഒരുപാട് നമ്മൾ ഓയിലെടുത്ത് ഒഴിക്കുമല്ലോ. ഹമൂസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഒലിവ് ഓയിൽ മാത്രമല്ലേ അതിനകത്ത് ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് അതുകൂടി കൊണ്ടുപോയിട്ടാണ് കഴിച്ചത്. അപ്പോൾ രാത്രി എൻ്റെ ഡിന്നർ ഇതായിരുന്നു. ഈ ഫിഷും അതിൻ്റെ കൂടെ കുറച്ച് കുബൂസും ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യത്തില്ല. കാരണം ഇത് കഴിച്ചത് ഒരു 10 10:30 ആയപ്പോഴത്തേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തൊട്ട് പിറ്റേ ദിവസം വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. അതുകൊണ്ട് ഞാൻ വെയിറ്റ് നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഞായറാഴ്ച ദിവസം ഇങ്ങനെയൊക്കെ പോയി. ഞാൻ ഈ ഇത്രയും ഫുഡൊക്കെയാണ് കഴിച്ചത്. ഇന്ന് ഞാൻ 2 ലിറ്റർ വെള്ളമാണ് കുടിച്ചത്. നിങ്ങളും നന്നായിട്ട് വെള്ളം കുടിച്ച് ബോഡി ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. ഇപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് ഇവിടെയും വെള്ളം കുടിക്കാൻ നല്ല മടിയാണ്. പക്ഷെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ മാത്രമേ നമുക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് സംഭവിക്കൂ. രാത്രി വെള്ളം കുടിക്കുന്നതിന് പകരം പകൽ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെന്താണ്, ഇന്ന് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഞായറാഴ്ച ദിവസം ഞാൻ വർക്കൗട്ട് ചെയ്യാറില്ല. ആഴ്ചയിൽ 6 ദിവസം മാത്രമേ ഞാൻ വർക്കൗട്ട് ചെയ്യൂ. ഒരു ദിവസം നമുക്ക് റെസ്റ്റ്. ആ ഒരു രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. വർക്കൗട്ട് എന്തായാലും ഞാൻ മുടക്കാറില്ല. നിങ്ങളും യൂട്യൂബിൽ നോക്കി നിങ്ങളുടെ ബോഡിക്ക് സ്യൂട്ടായിട്ട് തോന്നുന്ന വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഞാനൊരു വർക്കൗട്ട് പറഞ്ഞു തന്നാൽ ചിലപ്പോൾ എല്ലാവരുടെയും ബോഡി വ്യത്യസ്തമല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് സ്യൂട്ടായില്ലെങ്കിലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന വർക്കൗട്ട് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വാക്കിങ്ങിനെങ്കിലും പോയാലും മതി. ഞാൻ പണ്ടൊക്കെ വാക്കിങ്ങിനായിരുന്നു പോകുന്നത്. അപ്പോഴും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ 10 കിലോയിൽ മേളിൽ വെയിറ്റ് കുറച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ നടക്കാനെങ്കിലും പോയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ പുറത്തു പോയതും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് ഫുഡ് എടുത്തതും വെള്ളം കുടിച്ചതും വർക്കൗട്ടിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്നതാണെങ്കിൽ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ ഞങ്ങളും കൂടെ ചെയ്യുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും യൂസ്ഫുള്ളാകുന്ന ടിപ്പുകൾ എനിക്ക് പറഞ്ഞു തരാം. നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഞാൻ ഈ വീഡിയോ ഇടുന്നതിലൂടെ എൻ്റെ വെയിറ്റും എനിക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ ചാനൽ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതൊന്നുമല്ല, അതിനുള്ള വാച്ചിങ് അവറും ഇപ്പം എൻ്റെ ചാനലിനില്ല. പിന്നെ എനിക്ക് ആകെയുള്ള ഇതെന്ന് വെച്ചാൽ നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. 2024 നടന്നില്ല. അപ്പോൾ 2025 ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഐഡിയൽ വെയിറ്റിലേക്ക് എത്തിച്ചേരണം. എനിക്കിനി വെറും 7 കിലോ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹൈറ്റിനകത്ത് വെയിറ്റ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് 20 കിലോ കുറയ്ക്കണമല്ലോ എന്ന്. എനിക്ക് അത്രയൊന്നും കുറയ്ക്കേണ്ട, അപ്പം എന്തായാലും നമുക്ക് 7 കിലോ ഉറപ്പായിട്ടും കുറയ്ക്കാൻ പറ്റും. ക്രാഷ് ഡയറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു മാസത്തിനകം തന്നെ ഈ 7 കിലോ കുറച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ വീട്ടിലുള്ള ഫുഡ് തന്നെ വെച്ച് കുറയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ ഈ കുറഞ്ഞ വെയിറ്റ് കൂടി വരരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ വളരെ പതുക്കെ വെയിറ്റ് ലോസ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിലുള്ള ഫുഡൊക്കെ ഒന്ന് പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിച്ച് വളരെ പതുക്കെ വെയിറ്റ് കുറച്ചാൽ മതി. അങ്ങനെ കുറയ്ക്കുന്ന വെയിറ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thanks for watching.